മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭക്ഷണശീലങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിലെ നിബന്ധനകളെക്കുറിച്ചും CPI നേതാവ് C Divakaran നടത്തിയ വെളിപ്പെടുത്തലുകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ചർച്ചാ വിഷയമായി മാറുകയാണ്. ഒരു ഭരണാധികാരിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കേവലം വ്യക്തിപരം എന്നതിലുപരി അതെങ്ങനെ അണികളെയും സഹപ്രവർത്തകരെയും ബാധിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണിത്. സി ദിവാകരന്റെ വാക്കുകളെ ഓർമ്മക്കുറവെന്ന് പറഞ്ഞ് മന്ത്രി വി ശിവൻകുട്ടി തള്ളിക്കളയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് രാജ്യസഭാ MP John Brittas എഴുതിയ ലേഖനം ഈ വെളിപ്പെടുത്തലുകൾക്ക് ശക്തമായ തെളിവായി മാറുന്നു. കേരള രാഷ്ട്രീയത്തിലെ ഇരുമ്പ് നായകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പിണറായി വിജയനെക്കുറിച്ച് പുറത്തുവരുന്ന ഓരോ വിവരവും അത്ഭുതത്തോടെയാണ് പൊതുസമൂഹം നോക്കിക്കാണുന്നത്. C Divakaran തന്റെ ഓർമ്മക്കുറിപ്പുകളിലൂടെ പുറത്തുവിട്ട വിവരങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭക്ഷണത്തിലെ കണിശതയെക്കുറിച്ചാണ്. എന്നാൽ ഇത് വെറും ഒരു ഭക്ഷണകാര്യമല്ല, മറിച്ച് ഒരു വ്യക്തി തന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പുലർത്തുന്ന ഫസ്റ്റ് ക്ലാസ് നിലവാരത്തിന്റെ പ്രതിഫലനമാണ്. CPIയുടെ മുതിർന്ന നേതാവായ C Divakaran മുഖ്യമന്ത്രിയുടെ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ രാഷ്ട്രീയ എതിരാളികൾക്ക് വലിയ ആയുധമായി മാറി. പിണറായി വിജയന് ചൂരമീനിനോടുള്ള കടുത്ത അനിഷ്ടത്തെക്കുറിച്ചാണ് അദ്ദേഹം പ്രധാനമായും പറഞ്ഞത്. ചൂര ഒന്നിനും കൊള്ളാത്ത മീനാണെന്ന് വിശ്വസിക്കുന്ന മുഖ്യമന്ത്രി അത് വിളമ്പിയാൽ കഴിക്കാതെ എഴുന്നേറ്റ് പോകുമെന്നും ദിവാകരൻ ഓർക്കുന്നു. അനന്തന്റെ വീട്ടിൽ ചൂര വിളമ്പിയപ്പോൾ മുഖ്യമന്ത്രി അവിടെ നിന്നും ഭക്ഷണം കഴിക്കാതെ പോയ സംഭവം ദിവാകരൻ വിവരിക്കുമ്പോൾ അത് പിണറായി എന്ന വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങളിലെ വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവമാണ് വ്യക്തമാകുന്നത്. മീൻ കഷ്ണത്തിൽ വിരലമർത്തി അതിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്ന മുഖ്യമന്ത്രിയുടെ ശൈലിയും ദിവാകരൻ വിവരിക്കുന്നുണ്ട്. ഇത് കേവലം ഒരു പരിഹാസമല്ല, മറിച്ച് ഏത് കാര്യത്തിലും മികച്ചത് മാത്രം തിരഞ്ഞെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ വാശിയാണ് കാണിക്കുന്നത്. സി ദിവാകരനെ തള്ളാൻ CPM ശ്രമിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ജോൺ ബ്രിട്ടാസ് മനോരമ ആഴ്ചപ്പതിപ്പിൽ എഴുതിയ കരുതലാണ് പിണറായി എന്ന ലേഖനം വീണ്ടും ചർച്ചയാവുകയാണ്. ബ്രിട്ടാസ് തന്റെ ലേഖനത്തിൽ മുഖ്യമന്ത്രിയുടെ ഭക്ഷണത്തിലെ കണിശതയെക്കുറിച്ച് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഒരു വിദേശയാത്രയ്ക്കിടയിൽ എ വിജയരാഘവൻ വിശിഷ്ട വിഭവം എന്ന നിലയിൽ ചൂര ചമ്മന്തി വിളമ്പിയപ്പോൾ ഇതല്ലാതെ വേറൊന്നും കിട്ടിയില്ലേ എന്ന പിണറായിയുടെ ചോദ്യം ബ്രിട്ടാസ് ഓർക്കുന്നു. മുഖ്യമന്ത്രിയുടെ നീരസം കണ്ട വിജയരാഘവൻ അന്ന് ചൂര ഉപേക്ഷിച്ചുവെന്നാണ് ബ്രിട്ടാസ് എഴുതിയിരിക്കുന്നത്. കണ്ണൂർക്കാർക്ക് ചൂരയോടുള്ള പൊതുവെയുള്ള വിമുഖതയെക്കുറിച്ചും നെയ്മീനോടും ആവോലിയോടുമുള്ള താല്പര്യത്തെക്കുറിച്ചും ബ്രിട്ടാസ് വിവരിക്കുന്നു. ദിവാകരന്റെ വാക്കുകൾ ഭാവനയല്ലെന്ന് ബ്രിട്ടാസിന്റെ ഈ വരികൾ അടിവരയിടുന്നു. മുഖ്യമന്ത്രിയുടെ ഭക്ഷണത്തിലെ കണിശത അണികളെയും സഹപ്രവർത്തകരെയും എത്രത്തോളം സമ്മർദ്ദത്തിലാക്കിയിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ് മുൻ ജില്ലാ സെക്രട്ടറി സത്യനേശന്റെ അനുഭവം. പാറശാലയിലെത്തുന്ന സഖാവ് പിണറായിക്ക് ഗുണനിലവാരമുള്ള മീൻ ലഭിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ മുന്നിൽ കണ്ട് പുലർച്ചെ 5 മണിക്ക് പാളയം മാർക്കറ്റിൽ പോയി ഫ്രഷ് നെയ്മീൻ വാങ്ങാൻ സത്യനേശൻ ഓടിയ നോട്ടം ഇന്നും പാർട്ടി വൃത്തങ്ങളിൽ ചർച്ചയാണ്. ഒരു നേതാവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അണികൾ നിർബന്ധിതരാകുന്ന സാഹചര്യം ഇവിടെ തെളിയുന്നു. ഭക്ഷണകാര്യത്തിൽ Pinarayi Vijayan പുലർത്തുന്ന ചിട്ടയെ ജോൺ ബ്രിട്ടാസ് പ്രശംസിക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ളത് മാത്രം പ്ലേറ്റിലിടുകയും അത് മുഴുവൻ കഴിക്കുകയും ചെയ്യുന്ന ശൈലിയാണ് അദ്ദേഹത്തിൻ്റേത്. ഭക്ഷണം പാഴാക്കുന്നതിനോട് അദ്ദേഹത്തിന് കടുത്ത എതിർപ്പാണ്. ഓരോ വിഭവത്തിന്റെയും പ്രത്യേകതകളും ആരോഗ്യപരമായ ഗുണങ്ങളും മനസ്സിലാക്കിയാണ് അദ്ദേഹം കഴിക്കുന്നത്.
വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ തനത് ഭക്ഷണങ്ങൾ പരീക്ഷിക്കാൻ അദ്ദേഹം താല്പര്യം കാണിക്കുന്നു. വീട്ടിൽ വരുന്ന അതിഥികൾക്ക് രുചികരമായ ഭക്ഷണം വിളമ്പുന്നതിലും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലും അദ്ദേഹം ഒരു കുടുംബനാഥന്റെ കരുതലോടെ പെരുമാറുന്നു. ഭക്ഷണത്തിലായാലും ഭരണത്തിലായാലും ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റി വേണമെന്ന് നിർബന്ധമുള്ള നേതാവാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ ഓരോ തീരുമാനങ്ങളിലും ഈ കണിശത കാണാം. AKG സെന്ററിലെ ഭക്ഷണ ശൈലിയും സെക്രട്ടേറിയറ്റിലെ പ്രവർത്തനങ്ങളും ഇതിന് ഉദാഹരണമാണ്. താൻ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് വരെ അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്യാറില്ല. ചൂരയെ മാറ്റി നിർത്തി നെയ്മീനെ തേടുന്ന അതേ കണിശത തന്നെയാവാം ഭരണപരമായ തീരുമാനങ്ങളിലും അദ്ദേഹം പുലർത്തുന്നത്. മത്സ്യത്തിന് ഗ്രേഡില്ലെന്നും ഭക്ഷണരുചി ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണെന്നും പറഞ്ഞ് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയെങ്കിലും ജോൺ ബ്രിട്ടാസിന്റെ ലേഖനം ശിവൻകുട്ടിയെ തിരുത്തുകയാണ്. Pinarayi Vijayan സെലക്റ്റീവ് ആണെന്നും ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പ്രകടിപ്പിക്കുന്ന വ്യക്തിയാണെന്നും ബ്രിട്ടാസ് പറയുമ്പോൾ ശിവൻകുട്ടിയുടെ പ്രതിരോധം ദുർബലമാകുന്നു. ഇഷ്ടമുള്ളത് കഴിക്കാനും ഇഷ്ടമില്ലാത്തത് ഒഴിവാക്കാനുമുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. എന്നാൽ അതൊരു നേതാവിന്റെ കണിശതയായി മാറുമ്പോൾ അത് ചർച്ചയാവുന്നത് സ്വാഭാവികമാണ്. സി ദിവാകരന്റെ ഓർമ്മക്കുറിപ്പുകളും ജോൺ ബ്രിട്ടാസിന്റെ ലേഖനവും കൂട്ടി വായിക്കുമ്പോൾ പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ ഒരു ഏകദേശ ചിത്രം നമുക്ക് ലഭിക്കും. അത് ഭക്ഷണത്തോടുള്ള ആർത്തിയുടെ കഥയല്ല, മറിച്ച് തന്റെ പരിസരവും സാഹചര്യങ്ങളും താൻ ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ തന്നെ ഇരിക്കണമെന്ന് നിർബന്ധമുള്ള ഒരു നേതാവിന്റെ കഥയാണ്. അത് മീൻ കഷണത്തിലായാലും രാഷ്ട്രീയത്തിലായാലും പിണറായി എന്ന വ്യക്തിയുടെ കരുതലുകളും കണിശതയും എങ്ങനെ അദ്ദേഹത്തിന്റെ വിജയങ്ങൾക്ക് കാരണമായി എന്ന് ബ്രിട്ടാസ് വിശദീകരിക്കുമ്പോൾ അതേ കണിശത എങ്ങനെ സഹപ്രവർത്തകർക്ക് വെല്ലുവിളിയാകുന്നു എന്ന് ദിവാകരൻ ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കത്തിൽ പിണറായി വിജയന്റെ ഭക്ഷണശീലങ്ങൾ കേവലം രുചിക്ക് പ്രശ്നമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ തന്നെ ഭാഗമാണ്. അല്പം വിശ്വാസമോ അധിക വിശ്വാസമോ ഇല്ലാതെ കാര്യങ്ങളെ കണിശമായി കാണുന്ന ആ ശൈലി തന്നെയാണ് അദ്ദേഹത്തെ ഇന്ന് കേരളം കാണുന്ന പിണറായി വിജയനാക്കി മാറ്റിയത്.